ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ രാത്രിക്കുള്ള ഭക്ഷണമാണ് കേട്ടോ റെഡിയാക്കണത്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് സാഹചര്യങ്ങൾ കിട്ടിയിട്ടില്ല വീഡിയോ ചെയ്യാൻ. ചെയ്തിട്ട വീഡിയോ തന്നെ വിടാൻ നേരം കിട്ടിയിട്ടില്ല. പെരുന്നാക്കെടുത്ത വീഡിയോ ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് റെഡിയാക്കണം. ഇത് ഞാൻ നേരിട്ട് തന്നെ പിന്നെ വോയിസൊക്കെ അങ്ങനെ നേരിട്ട് തന്നെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിന്റെ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൂട്ടാനുണ്ടാക്കണമല്ലോ. അപ്പോൾ ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ കൂട്ടാനാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം ഇന്ന് ഉച്ചക്ക് അപ്പോൾ രാത്രിക്കൊക്കെ ചോറില്ലേന്ന് വെച്ചാൽ ചോറില്ല. ഞാൻ പിന്നെ രാവിലെ പിന്നെ കുറച്ച് നെയ്ച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറിൻ്റെ ബാക്കി തന്നെയാണ് ഞങ്ങൾ ഉച്ചക്ക് കഴിച്ചത്. ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ചെറിയ മോള് സ്കൂളിൽ പോകും, വലിയ മോൾക്ക് പിന്നെ ക്ലാസ് തുടങ്ങിയിട്ടില്ല. പിന്നെ ഉമ്മ ഇപ്പം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹസ്ബൻഡും ഇവിടെ ഇല്ല, ഉച്ച നേരത്തെ എത്തൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നെയ്ച്ചോറല്ലേ അങ്ങനെ കഴിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കൊക്കെ ഇനി ഞാൻ ആദ്യം chappathi ഇടാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അല്ല, ഇത് chappathi അല്ല പൂരി ഉണ്ടല്ലോ, പൂരി ഇടാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പം പിന്നെ ഹസ്ബൻഡിന് ചപ്പാത്തിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്ന് chappathi തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ തന്നെ ഞാൻ കൂട്ടാനൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഉരുളൻകിഴങ്ങാണ്. ഈ സാ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ ദിവസമായിട്ട് ഇത് കാണാണ്ടായിരുന്നില്ല. തെരഞ്ഞ് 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 ആ ഒരു വൈക്ക് കഴിഞ്ഞിട്ടു. അപ്പം ഞാൻ തന്നെ ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മേലെ പിന്നെ ഉള്ളി നന്നാക്കണ ഉള്ളി അരിയില്ലേ അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ചോപ്പ് ചെയ്യുന്ന ഒരു സാധനം അതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ കാരണം കൊണ്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ക്യാമറ എന്താ അറിയില്ല, ഇടയ്ക്കൊന്ന് ഓഫാണ്. അപ്പോൾ പിന്നെന്താ എല്ലാവരും വിശേഷമൊക്കെ എന്താ, എല്ലാവർക്കും സുഖമാണോ? പെരുന്നാളും ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചില്ലേ? നമുക്കും അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയൊരിതൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നമ്മളെ അമ്മമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല, പിന്നെ അങ്ങനെ ഒരാൾ മരിച്ചാൽ നമ്മൾ പെരുന്നാൾ കഴിക്കാതെ കണ്ടതൊന്നുമില്ല. നമുക്ക് പിന്നെ വലിയൊരിതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ അങ്ങോട്ട് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മക്കൾ ഏട്ടത്തി ഓലൊക്കെ ഇങ്ങോട്ട് വന്നു കേട്ടോ. പിന്നെ കുട്ടികളും അങ്ങോട്ടും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏട്ടത്തി മക്കളും ഓലൊക്കെ പിന്നെ ഇങ്ങോട്ട് വന്നു. പിന്നെ ഞാനും ഉമ്മയൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ രാവിലെ പെരുന്നാൾക്ക് ഞാൻ ആമ്പൂർ ബിരിയാണിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ടേസ്റ്റുള്ള ബിരിയാണി. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ അത് വോയിസൊക്കെ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യണം. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആമ്പൂർ ബിരിയാണി അങ്ങനെ അത് ബീഫ് ഇട്ടും കണ്ട് അങ്ങനെ ബിരിയാണി ചെയ്തൊക്കെയാണ് കേട്ടോ. പിന്നെ വേറെ പിന്നെ പൊരിച്ചോ കരിച്ചതോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും വൈകുന്നേരമാണ് എത്തുക, രാവിലെ ആർക്കും വരാനൊന്നും കൂടൂല. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഉച്ചയ്ക്ക് ശേഷമല്ലേ എത്തുള്ളൂ. പിന്നെ വരുമ്പം പിന്നെ താത്താമാരൊക്കെ എന്താട്ടും പിന്നെ ബിരിയാണിയൊക്കെ കൊണ്ടുവരും. പിന്നെ അനിയത്തി വന്നു കണ്ട് രാത്രിയായപ്പോത്തിന് പോയിട്ടോ. പിന്നെ ഏട്ടത്തിമാർ രണ്ടാളും പിന്നെ ഇവിടെ നിന്നു. പിന്നെ പിറ്റേന്നാണ് പോയത് കേട്ടോ. അപ്പോൾ പോയപ്പോൾ പിന്നെ അമ്മ പിന്നെ ചെറിയ ഏട്ടത്തിൻ്റെ കൂടെ പോയി. രണ്ട് ദിവസം അവിടെ നിന്ന് അവിടെ കിണറുത്താണ്. അപ്പോൾ കിണർ പിന്നെ പണി തുടങ്ങിയിട്ട് ഓല് പോയി കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ പോയി കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദിവസം അവിടെ നിൽക്കട്ടെ പറഞ്ഞുകൊണ്ട് പോയതാണ്. അങ്ങനെ ഞാനും ചെറിയ വല്ല വലിയ മോളും അങ്ങനെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ഉച്ചക്ക് ഭക്ഷണത്തിനും ഇതിനൊക്കെ കേട്ടോ. അപ്പോൾ ഉള്ളി എരിഞ്ഞിട്ട് കണ്ണിനൊക്കെ ഒരു നീറ്റലുണ്ട്. അപ്പം ചപ്പാത്തിയല്ല പൈക്ക് is to വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പകരം ഞാൻ ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടും കണ്ട് ഇങ്ങനെ കുറുമ രീതിയിലൊരു കറി അങ്ങനെ ചെയ്യാണ് കേട്ടോ. എരിവൊക്കെ കമ്മിയാക്കി കണ്ട് വലിയ എരിവൊന്നും പറ്റൂല. പിന്നെ കടലമാവുണ്ടല്ലോ, കടലമാവ് കുറച്ചിട്ടും കണ്ട് അങ്ങനെ കുറുമയാക്കി കണ്ട് അങ്ങനെ വെന്തിട്ടാണ് കടലമാവൊക്കെ ഇടുള്ളൂ. അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ടേ കണ്ണ് നല്ലോണം എരി കേട്ടോ. ഏതായാലും ഞാൻ അതൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടിട്ടെ. അപ്പോൾ അതാ ഞാനിത് പിന്നെ കഴുകിയാണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി കിഴങ്ങും മാത്രമേ ഇടണുള്ളൂ, ഇഞ്ചി വെളുത്തുള്ളിയോ തക്കാളിയോ ഒന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ അത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഉള്ളിയും പിന്നെ രണ്ട് വെല്ലുള്ളി ഇട്ടോ, ചെറിയ മീഡിയം സൈസ് വെല്ലുള്ളി, നാല് കിഴങ്ങും ആ കിഴങ്ങ് തന്നെ ഉള്ളിയെന്നു. അപ്പോൾ അതങ്ങനെ ഇട്ടു. പിന്നെ അത് ഇതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതാ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളകും പൊടി. നമുക്ക് പിന്നെ എരിവ് പറ്റാത്ത ഫാമിലിയാണ്. ഇതാണെങ്കിൽ നല്ല എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ. തുള്ളിട്ടാൽ തന്നെ അത്യാവശ്യം ഉപ്പ് തോനിടാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട്, ചെറിയ കുക്കർ കേടാണ് കേട്ടോ, അതിനാലപ്പോൾ എല്ലാത്തിനും വലിയ കുക്കർ എടുക്കേണ്ട ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാനിനി ഇത് പിന്നെ രണ്ട് മൂന്ന് വിസിലാക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി പരത്തി റെഡിയാക്കണം കേട്ടോ. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ കൂട്ടാനൊന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ കിടന്നുകൊണ്ട് വേട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മളെ പത്തിരി ലെവലാക്കി എടുക്കാം കേട്ടോ. സോറി, പത്തിരി അല്ല, ചപ്പാത്തി. അങ്ങനെ നമ്മളെ ചപ്പാത്തി മാവൊക്കെ അതായത് നേരത്തെ കുഴച്ച് വെച്ച് പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ച് വെച്ചത്. പിന്നെ എണ്ണാക്കി കണ്ട് അങ്ങനെയാണ് ചുടുന്നത്. അതുകൊണ്ട് പിന്നെ തിളച്ച വെള്ളത്തിലൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പാതി എടുക്കാം. ഒന്നും വലിച്ചിട്ട് പോയിട്ടില്ലല്ലോ.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കുഴച്ചും കണ്ട് നീട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഓരോ ബോളാ ബോളാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പിന്നെ അതുകൊണ്ട് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ് കേട്ടോ. വലിച്ചെടുക്കുകയും ചെയ്യാം, പക്ഷെ ഞാൻ ഇങ്ങനെ കത്തി വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ചെയ്യൽ കേട്ടോ. നിങ്ങളൊക്കെ ഈ രീതിക്ക് തന്നെ പരത്തിയെടുക്കൽ. പണ്ടൊന്നും എനിക്ക് ചപ്പാത്തി പരത്താനൊന്നും അറിയില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ ഉടനെ ഒന്നും എനിക്ക് അറിയലുണ്ടായില്ല. ഞാൻ പരത്തി ഇപ്പോഴും വലിയ റൗണ്ടിലൊന്നും വരില്ല, എന്നാലും കുറേയൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ പത്തിരി എടുത്താൽ കാണാൻ വല്ലേ അമീബൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമീബൻ്റെ ഒക്കെ ചിത്രം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെയൊക്കെ കാണാൻ നീണ്ട് ചിലപ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രം, ചിലപ്പോൾ നക്ഷത്ര മത്സ്യത്തിൻ്റെ മാതിരിയൊക്കെ ആവും. അങ്ങനെ ഓരോ ആകൃതിയിലൊക്കെയാണ് കേട്ടോ ആദ്യമൊക്കെ വന്നിനി. ഇപ്പം പിന്നെ കുറേയൊക്കെ ലെവലായിട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ ഇതിങ്ങനെ പച്ചവെള്ളത്തിൽ കുഴച്ചതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഞാൻ പത്തിരി പരത്താൻ വേണ്ടിയിട്ടൊരു പിന്നെ ഈ മൈക്രോ ഫൈബറിൻ്റെ ഒരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഷീറ്റ് എങ്ങനെ അറിയില്ല, ഒരു ഒരു പിന്നെ ചെറിയൊരു ഓട്ടോ ആയിട്ട് കുടുങ്ങിയിട്ടുണ്ടോ. ഈ ഒരു എറുമ്പിനെ കൊണ്ട് ഞാൻ കുടുങ്ങിക്കണം, എപ്പോഴും വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എറുമ്പിനെ തുരത്താൻ വല്ല മാർഗം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പിന്നെ ഞാൻ കുറേ പരീക്ഷിച്ചിട്ടുണ്ട്, കുറേ മരുന്നൊക്കെ വാങ്ങി ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ പോണില്ല. ലാസ്റ്റ് ഞാൻ ചെതലിൻ്റെ മരുന്ന് ചുമരുമ്പോൾ കൂടെയൊക്കെ ഒന്നാക്കി കൊടുത്തു നോക്കി, അതും ആകണില്ല. ചെതലിൻ്റെ മരുന്ന് അടിച്ചിട്ട് ചെതലിന് തന്നെ ഇതില്ല, ചെതൽ തന്നെ പോണില്ല. ഓല് രണ്ട് ദിവസമൊന്നും കുഴപ്പമുണ്ടാവില്ല, പിന്നെ പിന്നെ ഓല് എന്താ പറയുക വരും കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മളെ ചപ്പാത്തി ഇവിടെ പരത്തി ഒന്ന് ഇതാ പരത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ എല്ലാം പരത്തിങ്ങാണ്ട് ഞാനിവിടെ ഇങ്ങനെ വെക്കട്ടെ കേട്ടോ. ഇത്ര ഒരു ഇതിലാണ് പരത്തുന്നത് കേട്ടോ. അപ്പളേ പിന്നെ നമ്മളെ ഇത് ചപ്പാത്തിക്കുള്ളത് ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിൽ എണ്ണ തേച്ചിട്ട് പിന്നെ ഇങ്ങനെ മടക്കൂലേ, ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടി അതിൻ്റെ ഇടയിൽ കട്ടായിട്ടോ. അപ്പോൾ അതാ പിന്നെ ഇതെന്ത് ചെയ്യാന്നറിയോ, ഇങ്ങനെ ഇങ്ങനെ കോണാക്കി പിന്നെ ഇങ്ങനെ മടക്കൂലേ, ഇങ്ങനെ മടക്കി എണ്ണ തേച്ചിട്ട് ഇങ്ങനെ മടക്കി വെച്ചിട്ട് പിന്നെ ഒന്നും കൂടി പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇനി ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇനി കറി വന്നിക്കണം. ഞാൻ പിന്നെ ഉള്ളിയും കിഴങ്ങും ഇട്ടും കണ്ട് വേവിച്ചത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് ചെയ്ത് വെക്കാണ്ട്, കാരണം ഇത് റെഡി ആകുമ്പോഴത്തേന് കറി ചൂടാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്നെ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ മറ്റേ കടലമാവ് കടലമാവായി കൊയ്ക്കുന്നുണ്ട് കറിക്കൊരു ചെറുതായിട്ടൊന്ന് കുറുകാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. അപ്പോൾ കറി അതിൽ കുറുകിക്കൊണ്ട് തന്നെയാണ്, എന്നാലും കുറച്ചും കൂടി ഒരു ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവ് രണ്ട് സ്പൂൺ കഴുകിയിട്ട് രണ്ട് ഇതിന് രണ്ട് സ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കട്ടൊക്കെ നന്നായിട്ട് തന്നെ അപ്പോൾ അതാ ഇനി നമ്മൾ പിന്നെ ചെറിയ അരിപ്പ് വെച്ചും കണ്ടൊക്കെ അരിച്ചും കണ്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ കറിൻ്റെ ഇത് കാണിച്ചു തരാം, കുക്കർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇനി ചെറുതായിട്ട് ഇതൊന്ന് കുത്തി ഉടക്കണം. ഉടച്ചിട്ട് വേണം പിന്നെ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ അധികം ഉടക്കണില്ല, ചെറിയ കുറച്ച് കഷ്ണങ്ങൾ ആയി തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് ഈ കടലമാവായി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാനൊരു അരിപ്പെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ കടലമാവ് ഇത് അതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ ഇടണില്ല, ഇത് അതുകൊണ്ടാണ് ഞാൻ അരിച്ചത് കേട്ടോ. ഇത് കടലൻ്റെ ചണ്ടിയാണ് കേട്ടോ, അങ്ങനെ അരിച്ചിൻ്റെ ആ ചണ്ടിയാണ്. അപ്പോൾ ഇനി എന്താട്ടാ നന്നായിട്ട് കണ്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്നാണ് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അത്ര മതി, ഇനി ഓവറാക്കിയ പറ്റ കുറുകും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു കറിക്ക് തന്നെ നമുക്ക് പിന്നെ മുട്ട ഉണ്ടല്ലോ, മുട്ട പച്ച പിന്നെ നമ്മൾ പൊട്ടിച്ചും കണ്ട് നേരെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇത് മല്ലിച്ചപ്പി ഇത് മല്ലിച്ചപ്പി അല്ല ചെപ്പ്, പിന്നെ ആ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് പുതിന ഇട്ടിട്ടില്ല, മല്ലിച്ചപ്പിൻ്റെ ഇല മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് ചെറുതായിട്ടൊന്ന് അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് പിന്നെ ഇത് താളിക്കണമല്ലോ. അപ്പോൾ അതൊന്ന് താളിക്കട്ടെ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെക്കണുണ്ട്. ഇതിൻ്റെ കൈ പോകുന്നതുകൊണ്ടേ അടുപ്പത്ത് നിൽക്കൂല. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിക്ക് ഞാൻ കറിവേപ്പിലൊന്നും ഇടണില്ല. പിന്നെ ഞാനിനി കടുകും ജീരകവും മാത്രം ഇട്ടുകൊണ്ട് അങ്ങനെ താളിക്കണം കേട്ടോ.
കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് ജീരകം കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറിയൊക്കെ സെറ്റായിട്ടുണ്ടേ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ ഓരോ ചപ്പാത്തി ഇങ്ങനെ ഇടുക, കുറച്ച് ഓയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്പൂണുണ്ടോ അല്ലെങ്കിൽ പിന്നെ മറ്റേ ബ്രഷ് ഉണ്ടല്ലോ ഓയിലൊക്കെ തേച്ച് കൊടുക്കണം, അങ്ങനത്തെ വെച്ചിട്ടായാലും ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഓയിലൊക്കെ തേച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാ അവിടുന്ന് ഇങ്ങനെ നാല് സൈഡുക്കും ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടതാ ഇതുപോലെ ഞാനെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ചും കൂടി ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ ലോങ് അല്ലെങ്കിൽ തന്നെ ലോങ് ആയിട്ടുണ്ട്, ഇനി ലോങ് ആക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അതാ ഞാൻ അതൊക്കെ കൊണ്ട് മാറ്റിക്കുന്നുണ്ട്. ഇനി അത് പരത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പരത്തുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ തടവി കൊടുക്കാം. ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ, അത് വേകാൻ വേണ്ടിയിട്ടുള്ള വേവിക്കാനുള്ള. ഇങ്ങനെ ഇടുക, അതേപോലെ തന്നെ അങ്ങനെ അങ്ങോട്ടും അങ്ങനെ തിരിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണിത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണിത് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് പിന്നെ നേരെ ചട്ടിക്ക് ഇട്ട് പരത്തി വെക്കരുത്, വെച്ച ഒരുമാതിരി ആവും കേട്ടോ. നേരെ ചുടുക കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇതാക്കുക. അപ്പോത്തിന് അടുത്തവും പരത്തിയെടുക്കുക കേട്ടോ. വേകുമ്പോത്തിന് അടുത്തവും പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി വേറെ എണ്ണയൊന്നും ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ പിന്നെ എണ്ണ ഒഴിച്ചിട്ടാണല്ലോ നമ്മൾ പരത്തിയെടുത്തത്. അപ്പോൾ ആ ഒരു ഇത് മതി. ഇനി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇടക്കൊന്നിങ്ങനെ ഇളക്കിയെടുക്കുക. പിന്നെ തീയാണൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഓവറായിട്ട് കൂട്ടി വെച്ചാൽ കാര്യം. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരൂലേ, അതാട്ടോ എനിക്കിഷ്ടം. ഇങ്ങനെ കുഴഞ്ഞ ചപ്പാത്തിൻ്റെ കാട്ടിലും ഇതാണ് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരു ഭാഗം നന്നായിട്ട് തന്നെ പൊള്ളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ടിട്ട് അതിൻ്റെ അടിഭാഗം കൂടി പൊള്ളിച്ചെടുക്കാം. അപ്പോൾ അടിഭാഗം നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറിച്ചിടാം കേട്ടോ. ഇനി മറിച്ചിടൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത്ര മതി. ഇനി നമുക്കിത് ഇട്ടെടുക്കാം. ബാക്കിയുള്ളതും ഇനി അതേപോലെ ചുട്ടെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ആകുമ്പോത്തിന് അടുത്ത നമുക്ക് ഇതാക്കാം. അപ്പം അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ ചുടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞതാ. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്, നല്ല ടേസ്റ്റാണ്. സോഫ്റ്റ് പറഞ്ഞാൽ പറ്റ അങ്ങനെ തന്നെ ചെറുതായിട്ടൊരു മൊരിഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഉണ്ട്, എന്നാലും എന്നാലും സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ അപ്പോൾ ഇതേപോലെ നിങ്ങളൊക്കെ ചെയ്യലുണ്ടോ എന്നുള്ള അറിയില്ല, അഭിപ്രായം അറിയിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ ചെയ്യണ സമയത്തുണ്ടല്ലോ നമ്മൾ രാത്രിക്കത്തെ ചോറൊക്കെ ബാക്കിയൊക്കെ വരുമല്ലോ, ആ ചോറ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, മിക്സിയിൽ അടിച്ചിട്ട് കുറച്ചിട്ടോ മിക്സിയിൽ അടിച്ചിട്ട് ഇതിക്ക് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നമ്മൾ കുഴക്കുമല്ലോ, അതിന് പകരം ഈ ചോറിൻ്റെ ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ അത് നല്ല സോഫ്റ്റ് ചപ്പാത്തി കേട്ടോ. ഞാൻ അങ്ങനെയും ചെയ്യലുണ്ട്. ഞാനൊരു ദിവസം വീഡിയോ എടുത്തിരുന്നു, പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ മറന്നിട്ട് പിന്നെ ഫോണ് ആകെ പിന്നെ ഫുള്ളായിട്ട് ഞാൻ കുറേ ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ അങ്ങനെ ഡിലീറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ കറിയൊക്കെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പൊതുവേ പിന്നെ ഞങ്ങൾക്ക് നല്ല എൻ്റെ പിന്നെ ഹസ്സിന് മറ്റേ എന്തുണ്ടല്ലോ ചൂട് പറ്റൂല, അതുപോലെ തന്നെ തണുപ്പ് പറ്റൂല, എരിവും പറ്റൂല. അപ്പോൾ എരിവ് കമ്മിയാക്കി ചൂട് ആറാൻ വേണ്ടി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ചൂടുള്ള ഒരു ഭക്ഷണവും കഴിക്കൂല കേട്ടോ. ചോറാണെങ്കിലും ചാറാണെങ്കിലും എന്താണെങ്കിലും ചൂടുള്ള കഴിക്കൂല. അപ്പോൾ ഏതായാലും ഇതൊന്ന് പോയിട്ട് ഞങ്ങൾ പിന്നെ കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. ഞങ്ങൾ പൊതുവേ താഴെ ഇരുന്നിട്ടാണ് എപ്പോഴും ഭക്ഷണം കഴിക്കുക കേട്ടോ. ചില ടൈമിൽ മാത്രം ടേബിളിൽ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ പൊതുവേ താഴെ തന്നെയാണ്. അതാണ് ഒരു പിന്നെ ഇരിക്കാനൊരു സുഖം തോന്നണത്. പിന്നെ അപ്പോൾ ഏതായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ കേട്ടോ. ഇനി മറ്റൊരു വീഡിയോസിൽ വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും thank you.